റിപ്പോർട്ടർ ചാനൽ റീലോഞ്ച് ചെയ്ത ശേഷം അതിവേഗമായിരുന്നു അതിൻ്റെ വളർച്ച. അതിനു പിന്നിൽ റിപ്പോർട്ടർ ചാനൽ ഏറ്റെടുത്ത നയമാണ്. സി പി എം അനുഭാവമുള്ള ചാനലായാണ് റിപ്പോർട്ടർ ചാനൽ റീലോഞ്ച് ചെയ്തത്. കൈരളി ചാനലിനേക്കാൾ ഇടതുപക്ഷ ആഭിമുഖ്യമുള്ളവർ കാണുന്ന ചാനലായി റിപ്പോർട്ടർ ചാനൽ മാറി. ഡോക്ടർ അരുൺകുമാർ എടുക്കുന്ന തീരുമാനങ്ങൾ ശ്രദ്ധേയമായിരുന്നു റിപ്പോർട്ടർ ചാനലിൽ. എന്നാൽ ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിനെ ബഹിഷ്കരിക്കാൻ സഖാക്കൾ സൈബറിടങ്ങളിൽ ആഹ്വാനം ചെയ്തിരിക്കുന്നു. റിപ്പോർട്ടർ ചാനലിന് പകരം ന്യൂസ് മലയാളം ചാനൽ കാണാനാണ് സഖാ കാണുക കാണാനാണ് സഖാക്കളുടെ ആഹ്വാനം. റിപ്പോർട്ടർ ചാനലിനെ ബഹിഷ്കരിക്കണമെന്ന് സൈബറിടങ്ങളിൽ ആഹ്വാനം നട നടത്തുമ്പോൾ പണി പോകുന്നത് സ്മൃതി പരുത്തിക്കാടിനാണ്. അന്ധമായ സി പി എം വിരോധം വെച്ച് പുലർത്തുന്ന മാധ്യമപ്രവർത്തകയാണ് സ്മൃതി പരുത്തിക്കാട്. ഒരു മാധ്യമപ്രവർത്തകയ്ക്ക് അല്ലെങ്കിൽ ഒരു മാധ്യമപ്രവർത്തകന് അന്ധമായ വിരോധം യാതൊന്നിനോടും പാടില്ല. നിർവികാരതയോടുകൂടി രാഷ്ട്രീയത്തെ സമീപിക്കാൻ കഴിയണം. പഴയ സി പി എം നേതാവും ദേശാഭിമാനിയുടെ എഡിറ്ററുമായ സിദ്ധാർത്ഥൻ പരുത്തിക്കാടിൻ്റെ മകൾക്ക് അത് കഴിയാതെ പോയി. സിദ്ധാർത്ഥൻ പരുത്തിക്കാടിനെ സി പി എമ്മിൻ്റെ വിഭാഗീയതയുടെ കാലത്ത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. അതാകാം സ്മൃതിയുടെ അന്ധമായ സി പി എം വിരോധത്തിന് കാരണം. കഴിഞ്ഞ ദിവസം വസീഫുമായി നടന്ന ചർച്ചയാണ് സ്മൃതിയെ സ്മൃതി സ്മൃതിയുടെ പ്രവൃത്തിയെ സി പി എം നേതാക്കൾക്ക് തീരെ ഇഷ്ടമല്ലാതാക്കി മാറ്റിയത്. വസീഫിനെ സംസാരിക്കാൻ അനുവദിച്ചില്ല സ്മൃതി. വസീഫ് ക്ഷുഭിതനായി മാറി. ഇടതുപക്ഷത്തെ സി പി എം നേതാക്കളെ വിളിച്ച ശേഷം അവരെ സംസാരിക്കാൻ അനുവദിക്കാതെ അവരെ സംസാരിക്കാൻ അനുവദിക്കാതെ അവരെ അവഹേളിക്കുന്ന പ്രവണത സ്മൃതി പരുത്തിക്കാട് കാണിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ റിപ്പോർട്ടർ ചാനൽ ഇപ്പോൾ ബഹിഷ്കരിക്കണമെന്ന് സി പി എം സൈബറിടത്തിൽ ആഹ്വാനം ചെയ്തപ്പോൾ സ്മൃതിയുടെ പണിയാണ് എയറിലായി നിൽക്കുന്നത്. റിപ്പോർട്ടർ ചാനലിന് പകരം ന്യൂസ് മലയാളം ചാനൽ കാണാൻ സഖാക്കൾ ആഹ്വാനം ചെയ്തതോടുകൂടി റിപ്പോർട്ടറിൻ്റെ റേറ്റിംഗ് ഇടിയുകയാണ്. റിപ്പോർട്ടറും ഏഷ്യാനെറ്റും തമ്മിൽ ബാർക്ക് റേറ്റിംഗിൽ മത്സര ബാർക്ക് റേറ്റിംഗിൽ മത്സരത്തിലാണ്. ഏഷ്യാനെറ്റിനെ വെല്ലുവിളിക്കുന്ന ചാനലായി റിപ്പോർട്ടർ വളർന്നു കഴിഞ്ഞു വളർന്നു കഴിഞ്ഞിരുന്നു. ബാർക്ക് റേറ്റിംഗിൽ പലപ്പോഴും റിപ്പോർട്ടർ ഒന്നാം സ്ഥാനത്തെത്തി. എന്നാൽ ഇനി അങ്ങനെ ഒരു സ്ഥാനം റിപ്പോർട്ടറിന് കിട്ടാനുള്ള സാധ്യതയില്ല. സ്മൃതി പരുത്തിക്കാട് റിപ്പോർട്ടറിൽ ജോലി ചെയ്യുന്നിടത്തോളം കാലം റിപ്പോർട്ടർ ചാനലിനെ ബഹിഷ്കരിക്കാനാണ് സഖാക്കളുടെ സൈബറിടങ്ങളിലെ ആഹ്വാനം. സ്മൃതി പരുത്തിക്കാടിൻ്റെ ചർച്ച പലപ്പോഴും അന്ധമായ സി പി എം വിരോധം വെച്ചുകൊണ്ടുള്ള ചർച്ചയാണ്. സ്മൃതി പരുത്തിക്കാട് സി പി എം നേതാക്കളെ സംസാരിക്കാൻ അനുവദിക്കാറില്ല. അവർ സംസാരിച്ചു കഴിഞ്ഞാൽ അതിൽ കയറി ഇടപെട്ട് അവരുടെ ശബ്ദം അടിച്ചമർത്തും. ഈ സാഹചര്യത്തിൽ സി പി എം സംസ്ഥാന നേതൃത്വം റിപ്പോർട്ടർ ചാനലിനോട് അനൗദ്യോഗികമായ ബഹിഷ്കരണം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പ്രധാനപ്പെട്ട സി പി എം നേതാക്കൾ റിപ്പോർട്ടറിന്റെ ചർച്ചയ്ക്ക് പോണ്ട എന്നാണ് സി പി എം സംസ്ഥാന കമ്മിറ്റിയുടെ നിലപാട്. ഇതോടുകൂടി റിപ്പോർട്ടർ ചാനൽ പടുത്തുയർത്തിയ ഉയർച്ച അത് തകർച്ചയിലേക്ക് പോവുകയാണ്. റിപ്പോർട്ടർ ചാനലിന് പകരം ന്യൂസ് മലയാളം ചാനൽ കാണാൻ ആഹ്വാനം ചെയ്തിരിക്കുന്നു സഖാക്കൾ എന്നത് റിപ്പോർട്ടറിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. ഏഷ്യാനെറ്റ് കാണുന്നത് കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരുമാണ്. ഏഷ്യാനെറ്റ് കാണാൻ ആഹ്വാനം ചെയ്യുന്നത് അവരാണ്. ഈ സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിന് വേണ്ടപ്പെട്ട ഒരു ചാനൽ എന്ന രീതിയിലാണ് റിപ്പോർട്ടർ ചാനൽ വളർന്ന് വന്നത്. ഇടതുപക്ഷത്തിന് വേണ്ടിയുള്ള ഒരു ചാനലായി റിപ്പോർട്ടർ ചാനലിനെ രൂപകൽപ്പന ചെയ്തു ഡോക്ടർ അരുൺകുമാറും ടീമും. അവിടെയാണ് റിപ്പോർട്ടർ ചാനൽ വിജയിച്ചത്. റിപ്പോർട്ടർ ചാനൽ ബാർക്ക് റേറ്റിംഗിൽ ഏഷ്യാനെറ്റിനെ മറികടന്ന് പലപ്പോഴും ഒന്നാം സ്ഥാനത്ത് എത്തുന്നത് അവരുടെ ശക്തി കൊണ്ടല്ല, റിപ്പോർട്ടറിന്റെ മാധ്യമപ്രവർത്തകരുടെ ശക്തി കൊണ്ടല്ല, സി പി എം എന്ന പ്രസ്ഥാനത്തിന്റെ കേരളത്തിലെ ശക്തി കൊണ്ടാണ്. അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന പ്രവണതയാണ് സ്മൃതി പരുത്തിക്കാട് കാണിച്ച് കൂട്ടുന്നത്. സ്മൃതി പരുത്തിക്കാടിൻ്റെ ചർച്ചകൾ ഇപ്പോൾ സഖാക്കൾ കാണാറില്ല. റിപ്പോർട്ടർ ചാനലിലെ വാർത്തകൾ ബഹിഷ്കരിക്കാൻ സഖാക്കൾ സൈബറിടങ്ങളിൽ പറയുമ്പോൾ അത് റിപ്പോർട്ടർ ചാനലിന് പണിയാണ്. റിപ്പോർട്ടർ ചാനലിൻ്റെ പണി റിപ്പോർട്ടർ ചാനലിന് പണി കിട്ടിയാൽ സ്മൃതിയുടെ പണി പോകും എന്നുള്ളത് ഉറപ്പാണ്. അഗസ്റ്റിൻ സഹോദരങ്ങളാണ് റിപ്പോർട്ടർ ചാനൽ ഏറ്റെടുത്തത്. അവരത് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. C P M C P എമ്മിൻ്റെ സമ്പൂർണ്ണ പിന്തുണ ഉണ്ടായിരുന്നു റിപ്പോർട്ടർ ചാനലിന്. സി പി എമ്മിൻ്റെ പിന്തുണയോടെ വളർന്നു പന്തലിച്ച പ്രസ്ഥാനമായി റിപ്പോർട്ടർ ചാനൽ മാറി. എം വി നികേഷ് കുമാറിൻ്റെ കാലത്ത് ചത്തുകിടന്ന reporter channel C P M ഏറ്റെടുത്തതോടുകൂടി, C C P എമ്മിൻ്റെ പിന്തുണ ലഭിച്ചതോടുകൂടി അതിൻ്റെ റീലോഞ്ചിങ് ഗംഭീരമായി മാറി. പക്ഷേ സ്മൃതി പരുത്തിക്കാടിനെ പോലെയുള്ള ജേർണലിസ്റ്റുകൾ ഇരിക്കുന്നിടത്തോളം കാലം റിപ്പോർട്ടർ ചാനലിന് അപകടമാണെന്ന് റിപ്പോർട്ടർ ചാനലിൻ്റെ മുതലാളിമാർക്കും മനസ്സിലായി തുടങ്ങി.
റിപ്പോർട്ടർ ചാനലിൻ്റെ മുതലാളിമാർ ധർമ്മത്തിന് വേണ്ടിയല്ല ചാനൽ നടത്തുന്നത്, അവർക്ക് റേറ്റിംഗിൽ മുന്നോട്ട് പോകണം. അതുകൊണ്ട് തന്നെ സി പി എം ബഹിഷ്കരണം ശക്തമാക്കിയാൽ സ്മൃതി പരുത്തിക്കാടിൻ്റെ പണി പോകും എന്നുള്ളത് ഉറപ്പായി. എന്തായാലും സ്മൃതി പരുത്തിക്കാട് ഇപ്പോൾ കാണിച്ചു കൂട്ടുന്നത് അന്ധമായ സി പി എം വിരോധമാണ്. മഞ്ഞപ്പിത്തം പിടിച്ചവർ കാണുന്നതെല്ലാം മഞ്ഞ എന്ന് പറയുന്നത് പോലെയാണ് സ്മൃതി പരുത്തിക്കാട് തൻ്റെ ചർച്ചകളിൽ പെരുമാറുന്നത്. അറുബോറൻ ചർച്ചകളാണ് സ്മൃതി പരുത്തിക്കാട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സി പി എം അനു സി പി എം നേതാക്കൾക്ക്, സി പി എമ്മിനെ പ്രതിനിധീകരിച്ച് എത്തുന്നവർക്ക്, അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ പ്രതിനിധീകരിച്ച് എത്തുന്നവർക്ക് അവർക്ക് സംസാരിക്കാൻ വേണ്ട സ്പേസ് നൽകുന്നില്ല സ്മൃതി. അതിവിദഗ്ധമായി അവരിൽ നിന്ന് ആ സ്പേസ് തട്ടിപ്പറിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കുന്നു സ്മൃതി. ഇവിടെയാണ് വസീഫ് ഇടഞ്ഞത്, വസീഫ് ക്ഷുഭിതനായി മാറിയത്. തനിക്ക് സംസാരിക്കാൻ സമയം വേണമെന്ന് വസീഫിന് വിളിച്ചു പറയേണ്ടി വന്നു സ്മൃതി പരുത്തിക്കാടിനോട്. എന്തായാലും സിദ്ധാർത്ഥൻ പരുത്തിക്കാടിൻ്റെ മകളായ സ്മൃതി പരുത്തിക്കാട് കാരണം റിപ്പോർട്ടർ ചാനൽ തകർച്ചയിലേക്ക് പോവുകയാണ്. റിപ്പോർട്ടർ ചാനൽ കാണുന്ന കാഴ്ചക്കാരുടെ എണ്ണം കുറയുകയാണ്. കോൺഗ്രസിനും ബി ജെ പിക്കും ഏഷ്യാനെറ്റ് അടക്കമുള്ള ചാനലുകളുണ്ട്. സി പി എമ്മിന് കൈരളിയും റിപ്പോർട്ടർ ചാനലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ സി പി എമ്മുകാർ പറയുന്നത് ന്യൂസ് മലയാളം ചാനൽ കാണാനാണ്. അത്രയേറെ സി പി എമ്മും റിപ്പോർട്ടറുമായി അകന്നു കഴിഞ്ഞു. എന്തായാലും സ്മൃതി പരുത്തിക്കാട് എയറിലാണ്. സ്മൃതി പരുത്തിക്കാടിൻ്റെ പണി പോകുന്ന തരത്തിലാണ് സി പി എം റിപ്പോർട്ടർ ചാനലിനെ ബഹിഷ്കരിച്ചിരിക്കുന്നത്. റിപ്പോർട്ടർ ചാനൽ പുതിയൊരു ഊർജത്തോടുകൂടി വളർന്ന് വരികയായിരുന്നു. പക്ഷേ സ്മൃതി പരുത്തിക്കാട് കാരണം റിപ്പോർട്ടർ ചാനലിൻ്റെ റേറ്റിംഗ് ഇടിയുകയാണ്. പലപ്പോഴും ബാർക്ക് റേറ്റിംഗിൽ ഏഷ്യാനെറ്റിനെ മറികടന്ന് ഒന്നാമതെത്തിയ റിപ്പോർട്ടർ ചാനൽ ഇനിയിപ്പോൾ നിലനിൽപ്പിന് വേണ്ടി പൊരുതേണ്ടി വരും. അങ്ങനെ പൊരുതേണ്ടി വന്നാൽ സ്മൃതി പരുത്തിക്കാടിൻ്റെ പണി പോകും.